ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ച് കൂർക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു ഇത് ഒന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് തൊലി കളഞ്ഞെടുക്കാമെന്ന്. പിന്നെ ഞാനതിൽ വായിച്ചിട്ടുണ്ട് ഇത് ചാക്കിലിട്ടടിച്ചാൽ വേഗം തൊലി കളഞ്ഞെടുക്കാമെന്ന്. അപ്പോൾ ചാക്കിലിടാനൊന്നും ഇതില്ല, വളരെ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ തുണിയിലിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അടിച്ചു നോക്കട്ടെ. ഇതാദ്യം രണ്ടടി അടിച്ചതിന് ശേഷമുള്ളതാണ് കേട്ടോ. ഇത് മൂന്നാലടി അടിച്ചതിൽ മുക്കാൽ ഭാഗത്തോളം തൊലി പോയിട്ടുണ്ട്. ഇനി നമുക്കിത് എളുപ്പത്തിൽ വേഗം തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇത് ചെറുതായിട്ട് അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് ചതഞ്ഞു പോകും. ഇത് എനിക്ക് കിട്ടിയത് കുറച്ച് നീളമുള്ള കൂർക്കയാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് കഷ്ണം ആക്കണം കേട്ടോ. ഞാൻ നാലായി ചീന്തിയിട്ട് നീളത്തിലിട്ടില്ല. ഇനി നമുക്കിത് ഇഷ്ടമുള്ള മെഴുക്ക് പുരട്ടിയോ ഉപ്പേരിയോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. ഞാനൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. ഇത് തൊലി കളഞ്ഞെടുക്കുമ്പോൾ നല്ല കറുപ്പ് കളറായിപ്പോയി കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് മഞ്ഞളിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ട് ഒന്ന് ഇത് വറവിലേക്ക് മാറ്റിയിടാം. അപ്പോൾ ഇത് കാണുമ്പോൾ കുറച്ച് സ്റ്റൈല് കുറവാണ് കേട്ടോ. കൂർക്ക തൊലി കളയുമ്പോൾ ഇങ്ങനെ കറുത്തു പോകും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. Tata, bye bye.